നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പുഷ്പഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായത്, അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ 1ഏക്കർ 32 സെൻറ്റ് സ്ഥലം ഓടുമഞ്ഞ ചെറിയൊരു വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള നല്ലൊരു ഏരിയയാണിത്. അതിനാൽ തന്നെ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാനും നല്ല ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ ഒത്തിരി റിസോർട്ടുകൾ ഹോം സ്റ്റേകളൊക്കെ ഉള്ള ഏരിയയാണ്. പുഷ്പഗിരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. ചൂടുകട്ടയ്ക്ക് പണിത വീടാണ് കേട്ടോ. ചെറിയൊരു വീടാണ്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള ഇവയൊക്കെയുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് നിലവിലൊരു കുളമുണ്ട് കേട്ടോ. ഈ കുളവും വറ്റാത്ത കുളമാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ 100ഓളം തൈച്ചെടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ തൈച്ചെടി വെച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലവും തേയിലയും ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ ഈ സ്ഥലത്തുള്ള മറ്റൊരു കൃഷിയായിട്ടുള്ള തേയിലയാണ് കേട്ടോ. കൊളുന്തെടുത്തു പോയതാണ്, വെട്ടി നിർത്തിയേക്കുവാണ്. ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ.
അതുപോലെ നമുക്ക് ഈ തേയിലയോട് ചേർന്ന് തന്നെ കുറച്ച് കാലി സ്ഥലമുണ്ട് കേട്ടോ. തേയില വെച്ചിട്ടുള്ളതായിരുന്നു, കുറ്റി തേയിലയാണ്. അത് ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഏലമൊക്കെ ചെയ്യാനും അതുപോലെ തേയില ചെയ്യാനും ഒക്കെ പറ്റുന്ന സ്ഥലമാണ്. നിലവിൽ നമുക്ക് 2 റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇത് സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഇതും ടാർ റോഡാണ് കേട്ടോ. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 40 ലക്ഷം രൂപയാണ്. 1ഏക്കർ 32 സെൻറ്റിനും പട്ടയം ഉള്ളതാണ് കേട്ടോ. താമസയോഗ്യമായ ചെറിയ വീടാണ്. കറണ്ട് കണക്ഷനും ഒക്കെ ഉള്ളതാണ് കേട്ടോ. 2 റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരൊക്കെ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.